Finally Bigg Boss Malayalam season സെവനിൽ പുറത്തായ കണ്ടസ്റ്റൻസ് എല്ലാം തിരികെ എത്തുകയാണ്. അതെ, ഫിനാലെ വീക്ക് പതിമൂന്നാമത്തെ ആഴ്ചയും കഴിഞ്ഞ് ഫിനാലെ വീക്കിലേക്ക് കടക്കുകയാണ് ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി പുറത്തു പോയ എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസ് ഒക്കെ ഓരോരുത്തരായി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി തുടങ്ങും. തിങ്കളാഴ്ച കയറുമോ എന്നൊരു സംശയമുണ്ട്. കണ്ടസ്റ്റൻസ് ഓരോരുത്തരായിട്ട് ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുണ്ട്. മേ ബി തിങ്കളാഴ്ച കയറാം, അല്ലെങ്കിൽ ചൊവ്വ ബുധൻ ആ ഒരു ദിവസങ്ങളിലായിരിക്കും എത്താൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എല്ലാവരും തന്നെ കണ്ടസ്റ്റൻസ് എത്തി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമാദ്യം എവിക്റ്റായി പോയവരായിരിക്കും മിക്കവാറും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. നമ്മുടെ മുൻഷി രഞ്ജിത്ത്, ആർ ജെ ബിൻസി, ശൈത്യ, അതുപോലെ കലാഭവൻ സരിക, ശാരിക, ഇവരൊക്കെ ഓൾറെഡി ബിഗ് ബോസിൽ നമ്മുടെ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് സ്റ്റുഡിയോയിൽ. സോ മിക്കവാറും ഉടനെ തന്നെ അവർ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുമെന്ന് കരുതാം, ഇന്നോ നാളെയൊക്കെ ആയിട്ട്. എന്തായാലും ആദ്യമായിട്ടായിരിക്കും ഒരു സീസണിൽ എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസ് വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല പ്രേക്ഷകർക്ക് ആർക്കും താല്പര്യമുണ്ടെന്ന് അവരെയൊക്കെ കാണാനും, അല്ലെങ്കിൽ അവരുടെ റീ എൻട്രി പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർ ഈ ഒരു സീസണിൽ ഉണ്ടെന്ന്. ഈ ഒരു സീസൺ തന്നെ അട്ടർ ഫ്ലോപ്പാണ്. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസും ഒരു നിലവാരവും ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസുമായിട്ടൊന്നും അധികമൊന്നും പ്രേക്ഷകർക്കൊന്നും വലിയ കണക്റ്റഡ് ഒന്നുമല്ല. അതുപോലെ എവിക്റ്റ് ആയി പോയ കണ്ടസ്റ്റൻസ് എന്ന് പറയുമ്പോൾ മുൻ സീസണുകളിലൊക്കെ നോക്കുമ്പോൾ അവസാന ആഴ്ച എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് എങ്കിലും തിരിച്ചെത്തണം, അല്ലെങ്കിൽ അവരുടെ റീ എൻട്രി ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒത്തിരി പ്രേക്ഷകരുണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു സീസണിലേക്ക് നമുക്ക് നോക്കുമ്പം എനിക്ക് തോന്നുന്നില്ല നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഒരു കണ്ടസ്റ്റന്റിന്റെ പോലും റീ എൻട്രി പ്രതീക്ഷിക്കുന്നില്ല. ആരെയും കാണണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെ റീ എൻട്രി കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഈ ഒരു സീസണിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ കട്ട വെറുപ്പീര് തന്നെയായിരിക്കും മിക്കവാറും പല കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഈ ഒരു റീ എൻട്രിയിൽ നടത്താൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുറത്ത് തന്നെ വെറുപ്പിച്ച് ചളവാക്കുന്നുണ്ട് സോഷ്യൽ മീഡിയകളിൽ പുറത്തുപോയ പല കണ്ടസ്റ്റൻസിന്റെയും വെറുപ്പീര് നമ്മൾ എല്ലാവരും കാണുന്നുണ്ട്. അതൊന്നും നമ്മളിവിടെ പറയാനും താല്പര്യപ്പെടുന്നില്ല. എന്തായാലും ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ ഇവർ എവിക്റ്റായി പോയി കഴിഞ്ഞതിന് ശേഷം നടത്തിയ വെറുപ്പീരെല്ലാം തന്നെ ഇനി വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലും നമ്മൾ കാണേണ്ടി വരും. അതുപോലെ നിലവിൽ നിൽക്കുന്ന ടോപ്പ് സെവൻ ടോപ്പ് സിക്സ് കണ്ടസ്റ്റൻസിനെ എല്ലാം ഇവർ മിക്കവാറും ചൊറിഞ്ഞു വെറുപ്പിക്കാനുള്ള സകല സാധ്യതകളുമുണ്ട്. മേ ബി നമ്മൾ പ്രേക്ഷകർക്കും ഒരു വെറുക്കാൻ പോകുന്ന അല്ലെങ്കിൽ വെറുപ്പിക്കുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. അതിനുള്ളിൽ പല അടിബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്താണെങ്കിൽ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിനെങ്കിലും നിങ്ങൾ റീ എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. എനിക്ക് പേഴ്സണലി ഈ ഒരു സീസണിൽ ഒരു കണ്ടസ്റ്റൻസിനോടും പ്രത്യേകിച്ച് ഒരു അറ്റാച്ച്മെന്റോ അല്ലെങ്കിൽ എവിക്റ്റ് ആയി പോയ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് തിരിച്ചു വരണമെന്നോ അല്ലെങ്കിൽ അവരുടെ റീ എൻട്രിയോ ഒന്നും ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി അവരുടെയൊക്കെ വെറുപ്പീരുകൾ കാണാനായിരിക്കും നമ്മളുടെ ഒരു വിധി. രണ്ടു മൂന്ന് ദിവസം നമ്മൾ സഹിച്ചേ പറ്റത്തുള്ളൂ. ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.